എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്? വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ കാല്, വലത്തെ കാല് ബ്രേക്ക് പെഡലിനോട് നേരെ ചേർന്ന് വരുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ വാഹനത്തിൻ്റെ ഇഗ്നീഷ്യൻ സ്വിച്ച് ഇടുന്ന ഭാഗത്തേക്ക് നമ്മൾ താക്കോല് നമ്മൾ കറക്റ്റായിട്ട് ചേർത്തിടുന്നു. ശേഷം നമുക്ക് വാഹനത്തിൻ്റെ ഹാൻഡിൽ ലോക്കാണ് അഴിക്കേണ്ടത്. അതിന് താക്കോല് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് തിരിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഹാൻഡിലിൻ്റെ ലോക്ക് അഴിഞ്ഞു കിട്ടും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്നും കൂടെ താക്കോൽ ഓൺ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റുകളൊക്കെ തെളിയും. ശേഷം എന്ത് ചെയ്യുന്നു, നമുക്ക് കീ ഒന്ന് മുന്നോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനം ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, കൃത്യമായിട്ടും വാഹനം മുന്നോട്ടെടുക്കാനായിട്ട് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് നമ്മൾ ചേർത്തിടുന്നു. ചേർത്തിട്ടതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമുക്ക് ആക്സിലറേഷൻ കൊടുത്തൊരു വാഹനം മുന്നോട്ടെടുക്കാം. ഇവിടെ ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ക്ലച്ച് ചവിട്ടിയിട്ടാണ് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. കാരണം വണ്ടി ഗിയറിലായി ഗിയറിൽ കിടക്കുന്നത് കൊണ്ടാണ് ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, എന്തിനാണ് ക്ലച്ച് ചവിട്ടുന്നത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ? വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ ആക്കിയിട്ട് ബ്രേക്ക് കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൂടെ? ഉറപ്പായിട്ടും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. നമ്മൾ ബ്രേക്ക് കാല് വരിക, ക്ലച്ച് ചവിട്ടി വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ ആക്കിയിട്ട് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. എന്നാൽ പുതിയ വാഹനങ്ങളിൽ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ചില വാഹനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്ലച്ച് ചവിട്ടിയാലേ വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ. നമ്മൾ വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ ആക്കിയിട്ട് ബ്രേക്ക് കാല് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആകത്തില്ല. അത് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വന്നൊരു കാര്യമാണ്. കാരണം വാഹനമൊക്കെ ആദ്യമായിട്ടൊക്കെ ഓടിച്ചു തുടങ്ങുന്നവരെയൊക്കെ സംബന്ധിച്ച് ചിലപ്പോൾ ഗിയറിൽ കിടക്കുന്ന കാര്യം മറന്നുപോകും, ക്ലച്ച് ചവിട്ടുന്ന കാര്യം ഓർക്കത്തുമില്ല. വണ്ടി ന്യൂട്രലാണെന്ന് ഓർത്ത് ബ്രേക്ക് കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഗിയറിലാണെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി മുന്നോട്ട് ചാടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഇനി ഹാൻഡ് ബ്രേക്കൊക്കെ കിടക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം അപകടങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും. അതുകൊണ്ട് സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ പുതിയ വണ്ടികളിൽ ക്ലച്ച് ഗിയറിൽ കടന്നാലും ന്യൂട്രലാണെങ്കിലും ക്ലച്ച് ചവിട്ടിയാലേ വണ്ടി സ്റ്റാർട്ടാവൂ. അങ്ങനെ ഒരു സാഹചര്യങ്ങൾ പുതിയ വണ്ടികൾക്ക് വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഐഡിയ വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ലഭിച്ചെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളോട് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക.